നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 28/01/2026 ബുധനാഴ്ചത്തെ റബ്ബർ വില. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിദേശത്തും റബ്ബർ വില കുതിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 177 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 135 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും. ഇനി ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 129 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 96 രൂപ 75 പൈസ. ഇനി വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 206 രൂപ 13 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 36 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 202 രൂപ 74 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 85 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 41 പൈസ. ഇനി അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ. ഫാക്ടറി വില 188 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8900 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,680 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,460 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 173 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 115 രൂപ 50 പൈസ മുതൽ 125 രൂപ വരെയും.
ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 55 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSനും ഒട്ടുപാലിനും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. റബ്ബർ വിലയിൽ RSSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റിബ്ഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. DRCയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ് എന്നാണ്. ISNRൻ്റെ full form Indian standard natural rubber. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 80 രൂപ വരെയും, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 717 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 697 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 687 രൂപ, വെളിച്ചെണ്ണ തയ്യാർ 302 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 307 രൂപ, കൊപ്ര എടുത്തപടി 183 രൂപ 50 പൈസ, അടയ്ക്ക പുതിയ തൊഴിലേക്ക് 350 രൂപ, അടയ്ക്ക പഴയ തൊഴിലേക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 330 രൂപ, ജാതിപത്രി ചുവപ്പ് 1400 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 500 രൂപ, ജാതിപത്രി മഞ്ഞ 1600 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1900 രൂപ മുതൽ 2100 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2250 രൂപ വരെയും, ഗ്രാമ്പു 810 രൂപ, നാടൻ 950 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 650 രൂപ മുതൽ 680 രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ, സെക്കൻഡ് 200 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ, റോട്ടറി 42 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സെല 155 രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 42 രൂപ, പച്ച 40 രൂപ, പഴം 40 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 37,600 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,400 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2100 രൂപ, ഏലമുണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ, നെല്ല് കിൻഡൽ 2500 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2300 രൂപ. ഇനി നമുക്ക് പാലക്കാട് മാർക്കറ്റ് നോക്കാം. ചുക്ക് 250 രൂപ, അടയ്ക്ക 325 രൂപ, പുതിയ അടയ്ക്ക 275 രൂപ, കസ്തൂരി മഞ്ഞൾ 110 രൂപ, ഗ്രാമ്പു 750 രൂപ, ജാതിത്തൊണ്ടൻ 300 രൂപ, ജാതിപ്പരിപ്പ് 625 രൂപ, കച്ചോലം 450 രൂപ, ജാതിപത്രി 1500 രൂപ മുതൽ 2000 രൂപ വരെയും, കുരുമുളക് 670 രൂപ, ഏലക്ക 2000 രൂപ, തേങ്ങ 56 രൂപ മുതൽ 58 രൂപ വരെയും, വിരൽ മഞ്ഞൾ 150 രൂപ, തട മഞ്ഞൾ 140 രൂപ, കൊക്കോ പൊളിച്ചത് 350 രൂപ, കാപ്പിക്കുരു തൊണ്ടൻ 180 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.